നമസ്കാരം, വരയിടം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നോട്ട്ബുക്കിൽ പേന കൊണ്ട് സ്കെച്ച് ചെയ്യാൻ, പെൻസിൽ കൊണ്ട് വരച്ച ശേഷം പേന കൊണ്ട് തെളിയിച്ചെടുക്കുന്ന ഒരു അയ്യപ്പൻ്റെ ചിത്രമാണിത്. ചിത്രകല പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നറിയാം. പക്ഷേ എല്ലാവർക്കും ഒന്നും പോയി പഠിക്കാനായിട്ട് സാധിക്കില്ല. പ്രത്യേകിച്ച് മ്യൂറൽ ചിത്രങ്ങൾ വരയ്ക്കാനും വീട്ടിൽ വെക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അതുകൊണ്ടൊരു ട്യൂട്ടോറിയൽ പോലെ ഒരു പത്ത് ദിവസം കൊണ്ട് മ്യൂറൽ ചിത്രത്തിലെ ആഭരണങ്ങൾ, മ്യൂറൽ ചിത്രത്തിൽ വരച്ച് വരച്ച് പരിശീലിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം വരച്ച് വരച്ച് വര തെളിയുമെന്നാണ് പറയാറ്. അപ്പം തുടർച്ചയായിട്ട് വരച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ കൈത്തഴക്കം ഉണ്ടാവുകയുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമ്മുടെ വര നിയന്ത്രിക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് വരച്ച് പഠിക്കുക എന്നുള്ളത് മ്യൂറൽ ചിത്രത്തിൽ വളരെ പ്രധാനമാണ്. മ്യൂറലിനല്ല, ഏതും. അപ്പോൾ ആദ്യമായിട്ട് ഒരു ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യം, പത്ത് ദിവസം കൊണ്ട്, പത്ത് ദിവസം കൊണ്ടെന്നല്ല, ഒരു ദിവസം പത്ത് ആഭരണങ്ങളെക്കുറിച്ചുള്ള ചെറിയ ചെറിയ വീഡിയോകൾ ഇടണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. പത്ത് ദിവസം കൊണ്ട് ഇടാനായിട്ട് ചിലപ്പം സാധിച്ചെന്ന് വരുകയില്ല. എന്നാലും ഒരാഴ്ചയിൽ കൂടുതൽ ഗ്യാപ്പ് എടുക്കാതെ ഇട്ട് പോകണമെന്നാണ് വിചാരിക്കുന്നത്. മ്യൂറലിൽ ധാരാളം ആഭരണങ്ങളുണ്ട്. അലങ്കാരപ്രധാനമാണ് മ്യൂറൽ എന്ന് പറയുന്ന ആർട്ട്. ഭിത്തി ചിത്രങ്ങൾ ഭിത്തി അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. ക്ഷേത്രങ്ങളിലാണെങ്കിൽ ക്ഷേത്രങ്ങളിലൊരു പുരാണ കഥകളൊക്കെ വരച്ച് ഭക്തിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കാനായിട്ട് ഉള്ളൊരു കലാരൂപമായിട്ടാണ് മ്യൂറലിനെ കണക്കാക്കുന്നത്, ഭിത്തി ചിത്രങ്ങളെ കണക്കാക്കുന്നത്. പഴയ കാലത്തത് ഒരുപാട് സ സങ്കേതങ്ങളൊക്കെ അതിനുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അക്രലിക് പെയിൻറ്റ് അതുപോലെ ക്യാൻവാസ് ബോർഡും ഒക്കെ ലഭ്യമായതുകൊണ്ട് അതിൻ്റെ രീതികളാകെ മാറി. ഇപ്പം വരയ്ക്കുന്ന രീതികൾ മാറി. എങ്കിലും ചില ചില കാര്യങ്ങൾ മ്യൂറലിൽ മാറ്റമില്ലാതെ, കാരണം അതിൻ്റെ ഡിസൈനെ സംബന്ധിച്ചുള്ള ചില ചില കാര്യങ്ങൾ മ്യൂറലിൽ മാറ്റമില്ലാതെയുണ്ട്. മ്യൂറലിൻ്റെ ഒരു സാങ്കേതിക ഗ്രന്ഥം പലതും പറഞ്ഞ് കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരെണ്ണം ചിത്രസൂത്രമാണ്. ചിത്രസൂത്രത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ആഭരണങ്ങൾ, സന്ദർഭവും സാഹചര്യമൊക്കെ അനുസരിച്ച് ആഭരണങ്ങൾ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. എങ്കിലും ആഭരണങ്ങൾ എങ്ങനെയുള്ളവയാണ്, ഏതൊക്കെയാണ്, അതെങ്ങനെ വരയ്ക്കുന്നു എന്നുള്ള വിശദാംശങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ സാധാരണഗതിയിൽ മ്യൂറലിലെ ആഭരണങ്ങൾ വരച്ച് പഠിക്കണമെങ്കിൽ പഴയ ചിത്രങ്ങൾ കാണണം. പഴയ മറ്റ് ചിത്രകാരന്മാർ വരയ്ക്കുന്ന ചിത്രങ്ങൾ കണ്ട് വരച്ച് പഠിക്കാനാണ് പഠിക്കാനേ സാധിക്കുകയുള്ളൂ.
അങ്ങനെ കയ്യിലിടുന്ന ആഭരണം, കഴുത്തിലിടുന്ന ആഭരണം, അതുപോലെ തോൾ തോളിലിടുന്ന തോൾവള, കൈയുടെ മുട്ടിൻ്റെ ഭാഗത്ത് അരയിൽ ധരിക്കുന്ന അരപ്പട്ട പോലുള്ള ആഭരണം, കാല് പാദത്തിലിടുന്ന ആഭരണങ്ങൾ, തലയിൽ ധരിക്കുന്നത്, അങ്ങനെ ധാരാളം ആഭരണങ്ങൾ മ്യൂറലിലുണ്ട്. അതിൽ ഏറ്റവും ആവശ്യമുള്ളതായ ഒരു പത്ത് ആഭരണങ്ങൾ വരച്ച് വരയ്ക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.